Hello, good morning dears. പനി പിടിച്ച് അനങ്ങാൻ വയ്യ, ഒച്ചയൊന്നും പൊങ്ങുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ പനിയൊക്കെ വരുമ്പോഴാണല്ലോ ചില സമയത്ത് നമുക്ക് ചില യാക്കങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ തോന്നാറ്. അങ്ങനെ ഇരുന്നപ്പോൾ സ്കൂളിൽ നിന്ന് വൈകുന്നിട്ട് വൈകുന്നേരം തോന്നി, എന്താ പറയുക, വഷ്ണയപ്പം ഉണ്ടാക്കി കഴിച്ചാൽ എന്താന്ന്. ഒരെണ്ണമെങ്കിലും കഴിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള കൊതി കാരണം വയ്യെങ്കിലും ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അതിനായിട്ട് ഞാൻ അയലത്തെ വീട്ടിൽ പോയി വഷ്ണയിലൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്, ഞാനൊരു മൂന്ന് നാല് ചെറിയ നേന്ത്രപ്പഴം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് അതിനെ ഒന്ന് നന്നായി ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണേ. അങ്ങനെ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഉപയോഗിക്കാം. എന്നാലും വഷ്ണയപ്പത്തിന് നല്ലത് ഗോതമ്പ് പൊടി തന്നെയാണ്. ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. അതേപോലെ ആവശ്യത്തിന് തേങ്ങ. തേങ്ങ ആവശ്യത്തിൽ കൂടുതലായാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തേങ്ങയുടെ കാര്യത്തിൽ ആരും പിശുക്ക് വിചാരിക്കേണ്ട. എല്ലായിടവും തേങ്ങയ്ക്ക് ക്ഷാമമാണെന്നറിയാം. എങ്കിലും തേങ്ങ നന്നായിട്ട് ചേർക്കുക. പിന്നെ മധുരത്തിനാവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എത്രയാണോ നിങ്ങൾക്ക് മധുരം ആവശ്യമായത് അത്രയും. ഇതെല്ലാം കൂടി ഇത് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്കപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കുക. ഈ കൂട്ടത്തിൽ അല്പം നെയ്യ് കൂടി ചേർക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ നല്ല രീതിയിൽ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനൊക്കെ നല്ല മയമായിരിക്കും ഇതിന് കേട്ടോ. അപ്പം എന്താണ്, വെള്ളം ആവശ്യമായി വരുന്നില്ല. കാരണം എനിക്കിവിടെ വെള്ളം ആവശ്യമായിട്ട് വന്നില്ല. ശർക്കരയും പഴമൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ചേർക്കേണ്ടി വന്നില്ല. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അല്പം വെള്ളം കൂടി കയ്യിൽ തടകിയിട്ട് അല്ലെങ്കിൽ അതിനകത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എന്താണ് വഷ്ണയിലക്കകത്തേക്ക് ഈ കുഴച്ച് വെച്ച മാവിനെ അല്പം അല്പമായിട്ടത് കുമ്പിൾ കുത്തിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ചെറിയ ഇലയായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങും വലിയ ഇല കിട്ടാനില്ല. അപ്പോൾ ഇച്ചിരി ടാസ്ക്കായിരുന്നു അതിനകത്തിലേക്ക് മാവ് നിറയ്ക്കുന്നത്. ചെറിയ ഇലയായതുകൊണ്ട് ഇത്തിരി ഇത്തിരി നിറയ്ക്കുന്നത്. പിന്നെ ഇത്തിരി ഇത്തിരി നിറയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പത്തിൽ വേവാൻ നല്ലത്. അങ്ങനെ പതുക്കെ ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം നിറച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതെങ്ങനെയാണ് മടക്കുന്നതെന്ന് മനസ്സിലായത്. രണ്ട് രീതിയിൽ മടക്കാം. ഇങ്ങനെ കുമ്പിൾ പോലെയും റെഡിയാക്കാം. അതേപോലെ തന്നെ ചുമ്മാ ഇല മാവ് വെച്ചിട്ട് മടക്കി മടക്കിയും ഇത് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. കുമ്പിളപ്പം എന്ന് പറയുമ്പം ഈ ഒരു സ്റ്റൈലിലാണ് നമ്മൾ കണ്ടിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു രീതിക്കാണ് ചെയ്തത്. അങ്ങനെ എല്ലാ കുമ്പിളപ്പവും ഇവിടെ നമ്മൾ ഇലക്കകത്ത് വെച്ചിട്ട് ചുരുട്ടി എടുത്തിട്ടുണ്ട്, മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി ആവിയിലേക്ക് വെച്ച് വേവിക്കുക എന്നുള്ള ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഇവിടെ നമ്മൾ നേന്ത്രപ്പഴമൊക്കെ കുട്ടികൾ ഡയറക്റ്റ് ചിലപ്പോൾ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു കുമ്പിളപ്പമായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കും. നിങ്ങളപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.
അപ്പോൾ നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ട കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അതായത് ദാ നോക്കൂ, ഞാൻ ചൂടൊക്കെ തണുത്തിട്ട് എടുത്തിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. ചുമ്മാ നൊടിച്ച് നോക്കിയാണ് കേട്ടോ. നല്ല മയവും നല്ല ടേസ്റ്റുമായിരുന്നു കഴിച്ചിട്ട്. ആ ഏത്തപ്പഴത്തിൻ്റെ ഒന്നും ടേസ്റ്റ് വലുതായിട്ട് അറിയില്ല. അത് കാരണം കുഞ്ഞുങ്ങളൊക്കെ കഴിക്കും കേട്ടോ. കാരണം ചില കുഞ്ഞുങ്ങൾക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.